പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ആനുകൂല്യ വിതരണവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പെത്തി. എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനം 1000 കോടി രൂപ കൂടി കടമെടുക്കുകയാണ്. ഇത് സംബന്ധിച്ച കടപ്പത്രം പുറപ്പെടുവിച്ചു കഴിഞ്ഞു. ഇതിനായുള്ള ലേലം ജൂലൈ 22-ന് റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസിലെ ഇ-കുബേർ സംവിധാനം വഴി നടക്കും. kshema pension വിതരണത്തിന് കൂടിയായിരിക്കും ഈ തുക വിനിയോഗിക്കുക. ചൊവ്വാഴ്ച തുക എത്തിയാൽ അടുത്ത ആഴ്ച തന്നെ ജൂലൈ മാസത്തെ 1600 രൂപയുടെ പെൻഷൻ വിതരണം ഉണ്ടാകുന്നതാണ്. 2025 സെപ്റ്റംബർ മാസം മുതൽ പെൻഷൻ തുക ഏറ്റവും പുതിയ വിതരണ ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിൽ മസ്റ്ററിംഗ് ഉൾപ്പെടെയുള്ളവ പൂർത്തിയാക്കിയ ഗുണഭോക്താക്കൾക്ക് കുടിശ്ശിക ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങളും എത്തിച്ചേരുന്നതാണ്. ജൂലൈ മാസത്തിലെ പെൻഷൻ വിതരണ നടപടികൾ ഇന്നു മുതൽ സംസ്ഥാന ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും ആരംഭിക്കുമ്പോൾ 26 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്കും മറ്റുള്ളവർക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി വീട്ടിലെത്തിയും പെൻഷൻ കൈമാറും. ഒക്ടോബർ മാസത്തിൽ വരാൻ പോകുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പുകൾക്ക് മുൻപായി ഏറ്റവും പുതിയ വിതരണ ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിലായിരിക്കും തുക വിതരണം. ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷനുകൾ, വിധവാ പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ, അവിവാഹിത പെൻഷനുകൾ, കർഷക തൊഴിലാളി kshemanidhi പെൻഷനുകൾ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്ക് പുറമെ സർക്കാർ സഹായത്തോടുകൂടി പെൻഷൻ വിതരണം ചെയ്യുന്ന വിവിധ kshemanidhi ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കും NSIP pension സ്കീമിൽ ഉൾപ്പെടുന്ന സർക്കാർ വിഹിതം കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്കും ഓണത്തിന് മുന്നോടിയായി 3200 രൂപ വിതരണം ചെയ്തേക്കുമെന്ന് സംസ്ഥാന ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നുള്ള ഏറ്റവും പുതിയ അറിയിപ്പുകളും പുറത്തു വന്നിരിക്കുകയാണ്. പെൻഷൻ കുടിശ്ശിക ഇനത്തിൽ ഗുണഭോക്താക്കൾക്ക് രണ്ട് ഗഡുവായ 3200 രൂപ വീതമാണ് ഇനി എത്തിച്ചേരാനുള്ളത്. ഇതിൽ ഒരു ഗഡുവാണ് ഓണത്തോടനുബന്ധിച്ച് ഓഗസ്റ്റ് മാസം അവസാനത്തോടു കൂടി വിതരണം ചെയ്യാൻ പോകുന്ന പെൻഷൻ തുകക്കൊപ്പം വിതരണം ചെയ്യുക. ഓഗസ്റ്റ് 24-ന് മുന്നോടിയായി മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്ന എല്ലാ ഗുണഭോക്താക്കൾക്കും ഒരു മുടക്കവും കൂടാതെ തന്നെ കുടിശ്ശിക ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും. ഇതോടൊപ്പം തന്നെ തദ്ദേശ തലത്തിൽ വാർഡടിസ്ഥാനമാക്കിയുള്ള സോഷ്യൽ ഓഡിറ്റിംഗിന്റെ ഭാഗമായി വിതരണ ലിസ്റ്റിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഗുണഭോക്താക്കൾക്കും മസ്റ്ററിംഗ് പരാജയപ്പെടുന്നവർക്കും വർദ്ധിപ്പിച്ച പെൻഷൻ തുകക്ക് അർഹത ഉണ്ടായിരിക്കുകയില്ല. ജൂലൈ മാസത്തിലെ പെൻഷനും മറ്റു ആനുകൂല്യങ്ങളും വിതരണം ചെയ്യുന്നതിലേക്കായി സംസ്ഥാന ധനവകുപ്പ് നാളെ മുംബൈ ഫോർട്ട് ഓഫീസിലെ ഇ-കുബേർ പോർട്ടൽ വഴി കടപ്പത്ര ലേലം നടത്തും. നാളെ തുക എത്തിച്ചേരുന്ന സാഹചര്യത്തിൽ വിതരണം ഈ ആഴ്ച തന്നെ ആരംഭിക്കും. മസ്റ്ററിംഗ് പരാജയപ്പെടുന്ന ഗുണഭോക്താക്കൾ കാരണം കാണിക്കൽ സർട്ടിഫിക്കറ്റും ലൈഫ് സർട്ടിഫിക്കറ്റും പെൻഷൻ അനുവദിക്കപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ സമർപ്പിക്കുന്ന മുറക്ക് ഇവർക്കുള്ള പെൻഷൻ തുകയും മുടങ്ങാതെ തന്നെ ലഭിക്കുന്നതാണ്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.